ഇപ്പം മദ്യത്തിനൊക്കെ വില കൂടി, ഈവൻ ജവാന് വരെ വില കൂടി. അത് നമ്മുടെ ബജറ്റിലൊക്കെ ഇനി
ജവാൻ എത്ര വില ഇപ്പം?
അതറിയില്ല. അത്
യഥാർത്ഥത്തിൽ വില കൂടിയതിനെ പറ്റി എനിക്കറിയത്തില്ല. ഇന്ന് പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. ഇത് സർക്കാരിന്റെ പൊതുവിലുള്ള ഒരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യമല്ല. സിവിൽ സപ്ലൈസ് സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ അവർ വാങ്ങുന്നത് പോലെ ബിവറേജ് കോർപ്പറേഷൻ അവർ വാങ്ങി വിൽക്കുന്നതാണ്. അതായത് ധാരാളം, ഞാൻ മനസ്സിലാക്കുന്നത് 2000-ഓളം ബ്രാൻഡുകളുണ്ട് മദ്യം. ഈ ജവാൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു ഉൽപ്പന്നമാണ്. അത് ഏറ്റവും അങ്ങേയറ്റം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, ന്യായമായ വിലയ്ക്ക് കൊടുക്കുക എന്ന സാധനമാണ്. അപ്പോൾ അതിനുൾപ്പെടെ 10 രൂപ കൂടിയെന്നൊരു വാർത്ത ഞാനിന്ന് കണ്ടേ. പക്ഷെ അത് ആ വില കൂടുന്നത് പ്രൊഡ്യൂസേഴ്സിന്, ഈ റോ മെറ്റീരിയലിന്റെ വില കൂടുമ്പം പ്രൊഡ്യൂസേഴ്സ് സാധാരണ കൂട്ടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് അവർ വില കൂട്ടും, വലിയ തോതിൽ കൂട്ടത്തില്ല. കാരണം കൺട്രോൾ ചെയ്താണ് ബിവറേജ് മേടിക്കുന്നത്. അപ്പോൾ ബിവറേജ് അത് പരിശോധിച്ചിട്ട് അതിന്റെ ഭാഗമായിട്ടൊന്നും തീരുമാനം. അതൊരു പൊതു, ഇപ്പം നമ്മൾ പിന്നെ സിവിൽ സപ്ലൈസിന്റെ കടയിൽ അല്ലെങ്കിൽ കൺസ്യൂമർ ഫെഡിൽ തേയിലയുടെ വില കൂടുന്നു, പഞ്ചസാരയുടെ വില കൂടുന്നു, കുറയുന്നു എന്നുള്ളത് ഡേ ടു ഡേ നമ്മുടെ പൊതുകാര്യത്തിൽ അതൊരു വാണിജ്യപരമായ തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാലും ഇക്കാര്യത്തിനകത്ത് ആളുകൾക്ക് കൺസേൺ ഉണ്ടാവും ഈ പ്രശ്നത്തെ സംബന്ധിച്ച്. എന്നാൽ പൊതുവിൽ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് വില കൂട്ടാത്ത സാധനങ്ങളിലൊന്നും മദ്യമല്ലേ? അല്ല, ഞാൻ പറഞ്ഞ മദ്യ കമ്പനികളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം കൊടുക്കുന്നത് ഒരു ഉൽപ്പാദകരാണ്. അവർ കൊടുക്കുന്നത് അവർ കാലാകാലങ്ങളിൽ അതിന് വില അവരുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുമ്പോൾ കൂട്ടി ചോദിക്കുമായിരിക്കും. എന്നാലും ഞാൻ പറയുന്നു, കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഏകദേശം കോൺസ്റ്റന്റായിട്ട് ഒരു വില നിൽക്കുന്നൊരു ഉൽപ്പന്നമാണിത്. വില കൂട്ടുന്നത് നമ്മളങ്ങനല്ല, നമ്മൾ ടാക്സ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം അതനുസരിച്ചിട്ട് വലിയ വരുമാനം കൂടുന്നില്ല. വില കൂടുന്നെങ്കിൽ നമ്മുടെ വരുമാനം കൂടുമല്ലോ. ഇത് ചെറിയ 10 രൂപ എന്നൊക്കെ പറയുന്നത് പിന്നെ ഒരു ലിറ്റർ ബോട്ടിലിന് 10 രൂപ എന്നോ 20 രൂപ എന്നൊക്കെ പറയുന്നത് വളരെ പിന്നെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരിക്കണം. ഈ സാമ്പത്തിക നിലയിൽ അവരുടെ വിലയുമായി ബന്ധപ്പെട്ടതായിരിക്കും. അത് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് നേരിട്ടുള്ള ഒരു നയപരമായ തീരുമാനമല്ല. ബജറ്റിൽ ഈ ടാക്സ് സംബന്ധിച്ചല്ലേ സാധാരണ ആലോചിക്കാറുള്ളൂ. ഇത്തരം കാര്യങ്ങളിൽ ഒരു ഉൽപ്പന്നം മേടിക്കുമ്പം ഒരു കാറ് നിങ്ങൾ വാങ്ങുന്ന മാരുതി കാറ് കഴിഞ്ഞ വർഷം മേടിച്ചതിനേക്കാൾ ഇപ്രാവശ്യം 10,000 രൂപ ചിലപ്പോൾ അധികം കാണും. അത് അവരുടെ ഇരുമ്പിന്റെ വില കൂടി, ചിപ്പിന്റെ വില കൂടി, മറ്റു കാര്യങ്ങളുടെ വില കൂടി എന്നുള്ളതുകൊണ്ട് അവർ വില കൂട്ടി മേടിക്കുന്നതല്ലേ, അതിന് മേലല്ലേ ടാക്സ്. അല്ലാതെ അതുപോലെ കൂട്ടിയാൽ മതി. ഒരു ഗവൺമെന്റാണ് ഈ മൊണോപ്പൊളി പോലെയാണ് ഇവിടെ ബിവറേജ്. അതെന്താ വെച്ചാൽ വ്യാജമദ്യം മറ്റും ഒഴിവാക്കാൻ കഴിയുകയും കൃത്യമായ കാര്യം നടക്കാനാണ്. അതേസമയം മറ്റു പല സ്റ്റേറ്റിലും ഇങ്ങനൊരു വില നിയന്ത്രണമില്ല. ഇത് ഈ വിലയിലേ നിൽക്കാൻ പറ്റൂ, വിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനീ പറഞ്ഞ പോലെ ഇവിടെ വലിയ വില കൂടുന്ന പല ഐറ്റങ്ങളുണ്ട്. അതിന് സർക്കാരല്ലല്ലോ ഓരോ ദിവസവും ഇടപെടുന്നത്. ഇത് സർക്കാരിനൊരു നിയന്ത്രണമുണ്ട് ഇതിനകത്ത്, അതേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും ന്യായമായ വിലയ്ക്ക് മദ്യം ജനങ്ങൾക്ക് ന്യായമായ വില എന്ന് പറഞ്ഞാൽ നല്ല മദ്യം എത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമുണ്ടല്ലോ ഗവൺമെന്റിന്. റേഷൻ പോലെ ന്യായവില നല്ലതാണ് ഉദ്ദേശിച്ചത്. റേഷൻ പോലെ ന്യായവിലയ്ക്ക് കൊടുക്കേണ്ട ഒരു കാര്യമല്ലേലും ഉത്തരവാദിത്തത്തോടുകൂടി ആ കാര്യം ചെയ്യുന്നുണ്ട് ബിവറേജ് കോർപ്പറേഷൻ.